നമുക്കൊരു നൈറ്റ് ഡ്രൈവിന് പോയാലോ? എന്നാ പോവല്ലേ? Let's go. എന്നാ വിടുകയല്ലേ? ഇപ്പം നമ്മളിതാ കോഴിക്കോട് ടൗണിലെത്തിട്ടോ. ഡ്രൈവ് ചെയ്ത് ഇന്ന് നോമ്പും തുറന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു നല്ല ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഭക്ഷണം കഴിക്കണം. പിന്നെന്താണ് ഈ പരിപാടീന്? നമുക്ക് ബീച്ചിലേക്ക് പോകാം അല്ലേ? ബീച്ചിലൊക്കെ പോയിരുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കുക. നമ്മളെ നാട്ടിൽ ഭയങ്കര ചൂടാണ്. നാട്ടിൽ നിന്നില്ല, മൊത്തത്തിൽ എല്ലായിടെയും ഭയങ്കര ചൂടായിട്ട് നിൽക്കപ്പൊറുതിയില്ല കേട്ടോ. അപ്പം വണ്ടിയിലിരുന്ന് ഡ്രൈവൊക്കെ ചെയ്ത് പോകുമ്പോൾ ഒന്നും അറിയുന്നില്ല, പുറത്തെ ചൂട് അറിയുന്നില്ല. അപ്പം ഇനി കുറച്ച് നേരം ഒന്ന് ബീച്ചിൽ പോയി ഇരിക്കണം, ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ? കുഞ്ഞാളെ, നിങ്ങളെന്താ ആരൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? ഗൈസ്, ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ ഈ റോഡുമ്മ കൂടെ ഡ്രൈവ് ചെയ്യാൻ. ഇതെങ്കിലും എനിക്ക് വരുമ്പോൾ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു ഡ്രൈവ് ചെയ്യുമ്പോൾ. ഇപ്പം നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. എൻ്റെ കെട്ടിയോനില്ലെങ്കിൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അരിയത്തുണ്ടെങ്കിലുണ്ടല്ലോ എനിക്കെല്ലാ കോൺഫിഡൻസും കൂടെ പോവും. അതെന്താ നിങ്ങൾക്ക് പറയാണ്ടറിയാലോ. നമ്മളിപ്പോൾ ബീച്ച് റോഡിൻ്റെ അടുത്തെത്തി. ഇനി ഇതിപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് സൈഡ് ആക്കണം, അതാണിപ്പം ഭയങ്കര പാട്. ഒരുവിധം നമുക്ക് പാർക്കിംഗ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കറക്റ്റ് ബീച്ചിൻ്റെ മുന്നിൽ തന്നെയാണ് കിട്ടിയത്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ ഇറങ്ങാം എല്ലാവർക്കും. ഇറങ്ങിക്ക ഇറങ്ങിക്ക. ഇവിടെ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണേ. ഓ, എന്താ ചൂട്. വീട്ടിൽ നിന്ന് ശബ്ദം ഉണ്ടല്ലോ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു വൈബിലേ. ഇനി നമുക്ക് എന്തെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കണ്ടേ? എടി, ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം. പിന്നെ ഹിരമോക്ക് ബീച്ചിൽ നിന്ന് കുളിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം അല്ലേ? ഗൈസ്, ടൗണിലൊന്നും ഒരു മനുഷ്യന്മാരില്ല, എല്ലാവരും ബീച്ചിലാണ് ഉള്ളത്. ഹിനമോക്ക് എന്തൊക്കെയോ സാധനങ്ങൾ ഇതാ റോഡ് സൈഡിൽ കൂടെ ഒക്കെ കാണുന്നില്ല, ഇതെല്ലാം ഒക്കെ വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഇവക്ക് ഇപ്പം മുമ്പേ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, ഇന്നതിനൊന്നും പറയരുതെന്ന്. അതുകൊണ്ടൊന്നും മിണ്ടാണ്ട് നടക്കുക. പട്ടി ചന്തക്ക് പോയ പോലെ കോഴിക്കോട് ബീച്ചിൽ ഫുള്ള് നടക്കുകയാണ്, ഹോട്ടലും തെരഞ്ഞിട്ട്.
ഇവിടെ നമ്മൾ കയറിയത്, ഇവിടെ നമുക്ക് കയറണ്ട. അടുത്ത ഏതെങ്കിലും കട ഉണ്ടോ നോക്കുക. ഇവിടെ നമ്മൾ ഒരു പ്രാവശ്യം കയറിയതല്ലേ അല്ലേ? പത്തിരിയും കൂട്ടരും, പലജാതി കൂട്ടാൻ, പഞ്ചസാര അല്ല പഞ്ചാര ബസ്സി, ദുനിയാവിലെ ചിക്കൻ, കടലിന്റെ വർക്കത്ത്, ബെയ്ച്ചാൽ മറക്കാത്ത ചോറുകൾ, ഒഴിവാക്കാൻ പറ്റാത്ത കടികൾ, ഉമ്മാമാന്റെ സർബത്തുകൾ. അതൊക്കെ ഒന്ന് നോക്കണം. ഇതാ ഹണി റോസിന്റെ കേക്കിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. ആർക്കേ വേണേലും കേക്ക് തിന്നോളി, ഹണി റോസിന്റെ കടയാണ്. അങ്ങനെ നമുക്കൊരു ഹോട്ടൽ കണ്ടെത്തി. ആദ്യം ഒരു ഹോട്ടൽ കയറി അതിൽ ഫുൾ ആളാണ്. അപ്പൊ ഇപ്പൊ ഒന്നും ഇറങ്ങാൻ പറ്റില്ലാന്ന് തോന്നിയേരം ലാസ്റ്റ് കുറച്ചും കൂടെ മുന്നോട്ട് നടന്നപ്പോ ഒരു ഹോട്ടൽ കിട്ടി ഭാഗ്യത്തിന്. അങ്ങനെ ലാസ്റ്റ് എല്ലപ്പോഴും തിന്നുന്ന നമ്മളെ അൽഫാം മന്തി തന്നെ ഓർഡർ ചെയ്തു. അല്ലാണ്ട് ഇപ്പൊ രക്ഷയില്ല. കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്, അൽഫാം മന്തി. ഒന്നും പറയാൻ നേരമില്ല, കഴിച്ചിട്ട് പറയാം. ഒരാള് ഇടുന്നോക്ക്, ഇതൊക്കെ തിന്നോ? അടിപൊളി അൽഫാം മന്തിയാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഒരു കുഴിമന്തി, കുഴിമന്തി അല്ല അൽഫാം, അഞ്ചാളും കൂടെ കാലിയാക്കി വെച്ചിട്ടുണ്ട്, വടിച്ച് നക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സമാധാനായി. ഇനി അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നേരം 12 മണിയായി. കോഴിക്കോട് ബീച്ചിൽ കടലിൻ്റെ അടുത്താണുള്ളത് കേട്ടോ. അപ്പൊ കുട്ടികൾ ഇവിടുന്ന് ആർമാദിക്കാണ്, സമയം പോയതൊന്നും അല്ല അറിയുന്നില്ല. നമ്മളെ aadujeevitham സിനിമയിലെ കടലിൻ്റെ അടുത്ത് നിന്നാണ് നമ്മള് ഇതാ കുട്ടികൾ ആർമാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും അവർക്കൊരു ബോധമില്ല, ആ ഒരു ചിന്തയൊന്നും അവർക്കില്ല. aadujeevitham
നിങ്ങളെന്നാ പറഞ്ഞ്? എന്റെ ഉമ്മ aadujeevitham മരുഭൂമി എന്നാ ഷൂട്ട് ചെയ്തത്, അല്ലാണ്ട് കടൽ എന്നല്ല. നിങ്ങൾ പറയുന്ന മമ്മൂട്ടീന്റെ മറ്റേ എന്താ ആ സിനിമ അല്ലേ കടലിനടുത്തെ ആ സിനിമയായിരിക്കും.
അതെ, ആ മാറിപ്പോയി മാറിപ്പോയി ഗൈസ്, സോറി മാറിപ്പോയി. അതാ പറ്റിപ്പോയി.
ഹക്കീം.
എല്ലാ പോലീസുകാരനും ഒരു തെറ്റ് പറ്റും, അല്ല ഒരു പറ്റ് പറ്റും. അങ്ങനെ ഇനി എന്താ പ്ലാന്? ഇനി ഇവിടെ ഇരിക്കുക തന്നെ കുറെ സമയം ഇവിടെ കാറ്റും കൊണ്ട് നമ്മള് വീട്ടിലേക്ക് പോയിട്ട് എന്താ പുകഞ്ഞിട്ട് ചൂടെടുത്തിട്ട് ഉറക്കം വരുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അത്? അറ്റ ചൂടാണ്. അപ്പൊ ഇവിടെ കുറെ കാറ്റൊക്കെ കൊണ്ട് കുത്തിരിക്കട്ടെ. പച്ചക്കത്തെ ചോറൊക്കെ തിന്നിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങാം.
അടുത്ത് നിന്ന് സംസാരിക്കും.
അങ്ങനെ ഇവിടെ സംസാരിക്കുന്നോളൂ.
ആ, ഇനി ഞങ്ങൾ എന്തെടുക്കാൻ പോവുക? ഇനി അടുത്ത പരിപാടി എന്താ ഹിന? ഹിന മൊത്തം ഉടുപ്പൊക്കെ നനഞ്ഞ് ചെരുപ്പ് നനഞ്ഞ് കാലുമേൽ മണ്ണായി എന്ന് പറഞ്ഞിട്ട് ഒക്കെ കാല് കഴുകണം പോലും. ബാത്റൂമില്ല, ടോയ്ലറ്റ് എവിടെയില്ല. നമ്മൾ ഓരോ കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങി അതും കഴിച്ച് കുറച്ചിവിടെ ഇരിക്കട്ടെ. എന്നിട്ടപ്പാ പൊലച്ചൊക്കെ ആകുമ്പോൾ പോയല്ലേ. ഐസ് അങ്ങനെ ഐസ്ക്രീമൊക്കെ നക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ മെയിൻ റോഡിലോട്ട് നോക്കി. ഹിനമോക്ക് ഐസ്ക്രീം തിന്ന് ബീച്ചിൽ പോയി കളിച്ച് കുഴിമന്തി തിന്ന് ഇതെല്ലാം തിന്നിട്ട് ഓക്ക് മുഖം തെളിഞ്ഞിട്ടില്ല. കാരണം എന്താ, അവിടെ കണ്ടില്ലേ കുറച്ച് കളിക്കുന്ന സാധനമൊക്കെ, അത് കണ്ടിട്ട് അതുകൂടെ വാങ്ങിക്കൊടുത്താലാണ് ഇവിടെ മുഖം തെളിയും. ഇതിലേതാ വേണ്ടിയേ? പമ്പരം വാങ്ങിക്കോ. ഇതെന്നാ? ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ഇത് പറഞ്ഞ നിന്റെ എന്താ ഇത്? ഇതെങ്ങനെ വർക്ക് ചെയ്യാ? ഇത് ഏത്? അത് മുകളിലോട്ടാകും, മുകളിലോട്ട്. നമുക്ക് വീട്ടിലേക്ക് യാത്രയാകാം. നേരം 1 മണി കഴിഞ്ഞ്. ഇനി രാവിലെ എണീച്ചിട്ട് ഒന്നുകൂടി ഉറങ്ങാനുള്ളതാ. അതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ. പിന്നെ മോള് സാധനമൊക്കെ വാങ്ങി. ഇഷ്ടപ്പെട്ടതിനാ പാളിപ്പോയി. അങ്ങനെ നമ്മളെ ഭവനത്തിലേക്കുള്ള യാത്രയാണ്. നേരം 1 മണി. എത്രയായി സമയം? ഇനാ ചക്കര 1 മണിയാ? 1:30?
10:30.
ആ, 10:30 നാളെ ആയിന്. നമുക്ക് ഇനിയിപ്പോ പോയിട്ട് ഉറങ്ങിയിട്ട് എണീക്കേണ്ടതാ. കേറുന്നുണ്ടോ? എല്ലാരും കേറുന്നുണ്ടേ കേറിക്കാം. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ എല്ലാവരും ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും. Bye bye.
Bye bye. Good night.